എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ഒരു ചുണക്കുട്ടി ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നു. അത് കോൺഗ്രസിന് പോലും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അഭിപ്രായമില്ല, ആ സ്ഥലത്തേക്ക് ഇദ്ദേഹം വരുന്നു എന്ന രീതിയിലത്തേക്കൊക്കെ ആൾക്കാർ പറഞ്ഞിരുന്നു.
ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ? ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്.
പക്ഷേ പോകെ പോകെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾക്കൊക്കെ ഓരോ സ്റ്റെപ്പ് വെച്ചിട്ട് കട്ടി കൂട്ടിയിരുന്നു. അങ്ങനെ കട്ടി കൂട്ടി കട്ടി കൂട്ടി ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സമയമായപ്പോൾ ശ്രീ പിണറായി വിജയൻ ഒരൊറ്റ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തെ അതിദാരുണമാം വിധം തേച്ചു.
ജഗ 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 ജഗ.
കാരണം ശ്രീ അൻവർ പറഞ്ഞിരിക്കുന്ന പല ആരോപണങ്ങളും മെറിറ്റോറിയസ് ആയിട്ട് ചർച്ച ചെയ്യേണ്ടതാണ് എന്ന കാര്യത്തിൽ എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമില്ല. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ഇവിടുത്തെ പ്രതിപക്ഷം അതിനേക്കാൾ ശക്തമായിട്ട് പറയേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
പക്ഷേ അത് അങ്ങനെ ഒരു വലിയ ഒരു സംഭവമായിട്ട് ശ്രീ അൻവർ വരുന്ന സമയത്ത് അദ്ദേഹത്തിനെ നിഷ്കരണം ഇല്ലാതെയാക്കുകയാണ് അവിടെ ചെയ്തത്.
കോടതിക്ക് സത്യം ബോധ്യപ്പെടുത്താൻ നേരമായി.
ഇപ്പോൾ ഇടതുപക്ഷത്ത് യാതൊരു വിധത്തിലുള്ള സ്വാധീനവും ഇല്ലാതെ നിൽക്കുന്ന ഒരു പാർലമെന്ററി പാർട്ടി മെമ്പർ എന്ന നിലയ്ക്ക് മാത്രമായിട്ട് അദ്ദേഹം ചുരുങ്ങിയിട്ടുണ്ട്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ.
നമ്മൾ ഒന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സമയത്ത് ADGP Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തുന്നത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹെഡ് മാസ്റ്റർ പ്യൂൺ ഉദാഹരണത്തിനെ പറ്റി അദ്ദേഹം പറഞ്ഞിരുന്നു.
അതെ അതെ, ശരിയാണ്.
പക്ഷേ CPM-ലേക്ക് വരുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആരാണെന്നും അവിടുത്തെ പ്യൂൺ ആരാണെന്നുമാണ് ശ്രീ പിണറായി വിജയൻ വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തത്.
നീ എന്ത് വർത്തമാനായി പറയുന്നത്? അത് കൊള്ളാം. അപ്പൊ ഞങ്ങളൊക്കെ വെറും ഓച്ചന്മാരോ?
ഒരു പൊതുപ്രവർത്തകൻ സാധാരണഗതിയിൽ പരസ്യമായി നടത്തുന്ന ഒരു പ്രസ്താവന വരുന്ന സമയത്ത് അതിൽ മെറിറ്റ് അർഹിക്കുന്ന ചില വിഷയങ്ങളിൽ പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഏതൊരു ഭരണകൂടവും തയ്യാറാകും എന്നതിനപ്പുറത്തേക്ക്
ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ദാസ.
മറ്റ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു അന്വേഷണത്തിനോ അദ്ദേഹം പറയുന്ന ഒരു ആരോപണത്തിന്റെ സത്യസന്ധത എന്താണ് എന്ന രീതിയിലത്തേക്ക് ചോദ്യം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനോ ഒന്നും തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇവിടെ തയ്യാറായിട്ടില്ല.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ?
ഏതാണ്ട് ഒരു ഡസനോളം വിഷയങ്ങളിൽ മുഖ്യമന്ത്രി ശ്രീ അൻവറിനെ തള്ളിയിട്ടുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് പറ്റുമായിരുന്നു, പാർട്ടിയോട് അദ്ദേഹത്തിന് നേരിട്ട് സംസാരിക്കാമായിരുന്നു.
ആ മനുഷ്യൻ അത്രയും ചീപ്പായി പെരുമാറിയപ്പോ ഞാൻ ആകെ അപ്സെറ്റ് ആയി.
ആദ്യത്തെ ഒരു പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് പലതവണ ശ്രമിച്ചു, പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷൻ ചാനൽ തുറക്കാതിരുന്നത് അൻവറാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തി.
എന്റെ നിലനിൽപ്പിന് വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്.
ഫോൺ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞു. കോൺഗ്രസിൽ പ്രവർത്തിക്കുക എന്നത് എന്തോ വലിയ കുറ്റമാണ് എന്ന രീതിയിലത്തേക്ക് തോന്നുന്നത് പോലെ ഒരു കോൺഗ്രസ് പശ്ചാത്തലമാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് പറഞ്ഞു.
ആരായാലും നമുക്ക് ഒരുപോലെയല്ലേ. പക്ഷേ എന്താ അവന്റെ മനസ്സിലിരിപ്പെന്ന് ആർക്കറിയാം?
പൂരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആരോപണത്തിനെ അതേപടി ഉൾക്കൊള്ളാനായിട്ട് അദ്ദേഹം തയ്യാറായില്ല. ADGP RSS നേതാവിനെ സന്ദർശിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം വരുന്ന സമയത്ത്
നീ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
ഒന്നും കേൾക്കണ്ട, ആ മോഹൻ കയ്യിലിരിക്കത്തേ ഉള്ളൂ.
അദ്ദേഹം പറയുന്നത് അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ടുണ്ട് എന്ന് വന്നാൽ മാത്രമാണ് നടപടി എന്ന് പറഞ്ഞു.
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ?
ശ്രീ പി ശശിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണവുമില്ല എന്ന് പറഞ്ഞു.
പാമ്പിനെ എടുത്ത് പറയാൻ കൊള്ളാത്തടത്ത് വെച്ച് നീയല്ലേ അനുഭവിക്കും.
ADGPക്കെതിരെ തുടർച്ചയായിട്ടുള്ള ആരോപണങ്ങൾ വരുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത് ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാരെ മാറ്റി നിർത്തുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞു.
ഞങ്ങളെ വെറും മണ്ടന്മാരാക്കരുത്, ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാ കഴിയുന്നത്.
സ്വർണ്ണക്കടത്തിലെ കണക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ അല്ലെങ്കിൽ അതിലെ ക്ലാരിഫിക്കേഷൻ എന്താണ് എന്ന് പേപ്പറിൽ എഴുതിക്കൊണ്ടുവന്നിട്ട് അദ്ദേഹം വായിച്ചു. കള്ളക്കടത്തിലെ പങ്കിനെ പറ്റി ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവന നടത്തി.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ച.
നിക്ഷിപ്ത താല്പര്യക്കാരൻ എന്ന രീതിയിലത്തേക്ക് അദ്ദേഹത്തെ പരോക്ഷമായിട്ടെങ്കിലും വിമർശിക്കുന്നു. സർക്കാർ സർക്കാരിന്റെ വഴിക്ക് നീങ്ങും എന്ന രീതിയിലത്തേക്കുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നു.
പേടിപ്പിക്കല്ലേ, ഇയാൾ ആരുവാ?
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പല വിഷയങ്ങളിൽ ശ്രീ അൻവറിനെ യാതൊരു വിധത്തിലുള്ള കരുണയുമില്ലാതെ സൈലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ ശ്രമിച്ചത്.
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
ഇതിനിടയിലാണ് CPM-ന്റെ ഭാഗത്ത് നിന്ന് ആദ്യമുണ്ടായിരുന്നതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലത്തേക്കുള്ള നിലപാട് വരുന്നത്. ഇപ്പോൾ ADGP RSS നേതാവിനെ കണ്ടാൽ അതിനെന്താ എന്ന് ആദ്യം ശ്രീ MV Govindan പറഞ്ഞിരുന്നുവെങ്കിൽ പിന്നീട് ഇങ്ങനെ വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇറക്കിയിരിക്കുന്ന ഒരു പ്രസ്താവന അത് അൻവറിനുള്ള ഒരു താക്കീതാണോ അതോ അൻവറിനോടുള്ള ഒരു അപേക്ഷയാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലത്തേക്കുള്ള ഒരു ഭാഷയുണ്ടാകും.
വേണ്ട, വന്ന വഴിക്ക് പോടാ.
അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
അവിടെയുമല്ല ഇവിടെയുമല്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവന വന്നപ്പോഴേക്കും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനവും കൂടി കഴിഞ്ഞ സാഹചര്യത്തിൽ പിന്നെ മാപ്പ് പറയുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് മുന്നിൽ മാർഗമേ ഇല്ലാത്തതുപോലെ അദ്ദേഹത്തിനെ കൊട്ടിയടച്ച് മാറ്റി നിർത്തുന്ന രീതിയിലത്തേക്ക് വന്നു.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ആകെ പിന്നെ ചെയ്യാൻ കഴിയുന്നത് ഫേസ്ബുക്കിലെ കവർ ഫോട്ടോ മാറ്റുക എന്നുള്ളത് മാത്രമായിരുന്നു. അത് അദ്ദേഹം ചെയ്യുകയും ചെയ്തു.
നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒരാൾ നിന്നെ കാണാൻ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട ആള് ഞാൻ മറവിന്ന് പുറത്തേക്ക് വരാം.
ബഹുമാനപ്പെട്ട PV Anvar MLA അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടത്തുന്ന വെളിപ്പെടുത്തലുകൾ ഗൗരവമേറിയതാണെന്നുള്ളൊരു യാതൊരു സംശയമില്ല. ആ ഗൗരവമേറിയാന്നുള്ളതിന് തെളിവ് പിന്നെ നമ്മുടെ പത്തനംതിട്ട SP സസ്പെൻഷനിലേക്ക് വിട്ടതിനോടുകൂടി തന്നെ അത് തെളിഞ്ഞു കഴിഞ്ഞു.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് MR Ajith Kumar എന്ന് പറയുന്ന ADGP ക്രമസമാധാന ചുമതലയുള്ള അദ്ദേഹത്തിനെ എന്തുകൊണ്ട് മാറ്റുന്നില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രസക്തമായ ചോദ്യം. അദ്ദേഹത്തിനെ മാറ്റണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചില പിന്നെ നടപടിക്രമങ്ങളുണ്ട്. ഇപ്പൊ ഒന്ന്, കേന്ദ്ര കേഡറിലുള്ളൊരു ഉദ്യോഗസ്ഥൻ,
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
രണ്ടാമത്തെ കാര്യം, ഈ ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാനായിട്ട് DGPയുടെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു.
തടിയും എടുക്കണമെന്ന് വിചാരിച്ച് എന്ത് തോന്നിയ ദിവസം കാണിക്കും.
അദ്ദേഹം അവരിൽ ഒരാൾ തൃശ്ശൂർ DIG
Shri Reji Lukose, അത് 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 ഒരു തൊടുന്യായമാണ്. ഒരു അച്ചടക്ക നടപടി എടുക്കണമെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെ കേന്ദ്ര കേഡറിലുള്ള ഉദ്യോഗസ്ഥനാണ്, അച്ചടക്ക നടപടിക്ക് വേണ്ട നടപടിക്രമങ്ങൾ ഉണ്ടെന്ന് വാദിക്കാം. പക്ഷേ അദ്ദേഹത്തെ സർക്കാർ നിയോഗിച്ചിരിക്കുന്ന ഒരു സ്ഥാനത്ത് നിന്ന്, ഒരു ചുമതലയിൽ നിന്ന് നീക്കണമെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഭരണപരമായ ഒരു തീരുമാനം മതി.
ചുമതലയിൽ നിന്ന് മാറ്റൽ ഒരു ശിക്ഷാ നടപടിയല്ലല്ലോ. അപ്പോ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP Ajith കുമാറിനെ മാറ്റാൻ താങ്കൾ ഈ പറയുന്ന ഒരു നടപടിക്രമത്തിന്റെ ആവശ്യമില്ല.
എടാ ഭയങ്കര, നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ വെറുതെ ആണല്ലേ.
നിന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞ ഊതല്ലേ?
അല്ല, തീർച്ചയായിട്ടും അതിനോട് ഞാനും യോജിക്കുന്ന ഒരാളാണ്. അത് മുഖ്യമന്ത്രിക്ക് ഭരണ തലത്തിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് അതിൻ്റെതായ ചില പ്രൊസീജിയേഴ്സ് കാണുമായിരിക്കും. അത് നമുക്കൊന്നും ചർച്ച ചെയ്യാൻ പറ്റത്തില്ല.
നീ ഒന്ന് ശരിക്ക് തള്ളു.
അത് അതിൻ്റെതായ രീതിയിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അദ്ദേഹത്തിന് ആവശ്യമായ രീതിയിലുള്ള നടപടികൾ എടുക്കുന്നതാണ് ഞാൻ വ്യക്തിപരമായിട്ട് പ്രതീക്ഷിക്കുന്നത്.
അടിപൊളി.
അതിലേക്കടക്കം നിങ്ങൾ ഒരു സംശയം വിചാരിക്കണം. പിന്നെ മാധ്യമങ്ങൾ വേളം വെക്കുന്നതനുസരിച്ചൊക്കെ ഒരു നടപടി സ്വീകരിക്കാൻ പറ്റുമോ?
എന്തോ ആളാക്കിയതാണല്ലേ.
RSSന്റെ പ്രമുഖ നേതാക്കളെ രഹസ്യമായി പോയി കാണുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP എന്നുള്ളത് വസ്തുതയാണല്ലോ. അതിനെന്ത് അന്വേഷണ റിപ്പോർട്ടാണ് വരേണ്ടത്? അദ്ദേഹം RSS നേതാവിനെ അല്ലെങ്കിൽ സർക്കാര്യവാഹ ദത്താത്രേയ ഹൊസബലയെ കണ്ടോ ഇല്ലയോ എന്നതിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനിരിക്കുന്ന കാര്യമാണ്.
അത് കറക്റ്റാണ്.
നേരത്തെ തന്നെ അത് നടന്നപ്പോൾ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും മുഖ്യമന്ത്രിയെ ബ്രീഫ് ചെയ്യുകയും ചെയ്ത കാര്യമാണ്. ഇത് അന്വേഷിച്ച് പുതുതായി ഒന്നും കണ്ടെത്താൻ ഉള്ള കാര്യമല്ലല്ലോ.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.